ദാമ്പത്യം. എന്തിനാ അശ്വിൻ, എന്തിനാ നീ ഇങ്ങനെ ബഹളം കൂട്ടുന്നേ? മാരാരുടെ ശബ്ദം ആ വലിയ സ്വീകരണമുറിയിൽ പ്രതിധ്വനിച്ചു. അല്ല, ഈ ചുരിദാറേ ബീനേച്ചിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്നാ പിന്നെ ചേച്ചി എടുത്തോളാൻ ഞാനും അമ്മയും പറയുമായിരുന്നു അല്ലേമ്മേ? ഒപ്പം അശ്വിൻ സരസ്വതിയെ നോക്കി. അതെ അതെ. ഇരുവരും ചെറുതായി ഒന്ന് ഉരുണ്ട് കളിച്ചു. മാരാർക്ക് മനസ്സിലായി ഇത് അശ്വിൻ്റെ പണിയാണെന്ന്. അവൻ ഭദ്രയൊന്ന് നോക്കി. നിസ്സഹായിയായി നിൽക്കുകയാണ് പെണ്ണ്. മാരാർ അവൻ്റെ പോക്കറ്റിൽ നിന്നും എന്തോ എടുത്തു. എന്നിട്ടത് ബീനയുടെ നേർക്ക് നീട്ടി. ഇതാ, ചേച്ചിക്ക് ഇഷ്ടമുള്ളത് പോയി വാങ്ങിക്കോ. ഈ ചുരിദാർ ഞാൻ ഭദ്രയ്ക്ക് വേണ്ടി വാങ്ങിയതാണ്. മാരാർ ബീന ചേച്ചിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ആ കാശ് അവർക്ക് കൊടുക്കാൻ തുടങ്ങി. 500-ൻ്റെ ഒരു കെട്ടാണ് കണ്ടത്. അത് കണ്ടതും ബീന നിലവിളിച്ചു പോയി. അയ്യോ, എൻ്റെ ഗീവർഗീസ് പുണ്യാള, എനിക്ക് പൈസയൊന്നും വേണ്ടായേ. ഞാൻ ഗീവർഗീസ് പുണ്യാളനൊന്നുമല്ല, എൻ്റെ പേര് ദേവദത്തൻ മാരാർന്നാണ്. ഈ കാശ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ. ഇതങ്ങോട്ട് മേടിക്ക് ചേച്ചി. അവൻ്റെ ശബ്ദം ഇത്തിരി മയത്തിലായിരുന്നു. മോനെ ദേവാ, എനിക്ക് വേണ്ട മോനെ. കല്യാണത്തിനിടാനുള്ള സാരിയൊക്കെ ദേ സരസ്വതി ചേച്ചി എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ട്. ഇനി എനിക്കെല്ലാം കൂടെ എന്തിനാ? വെറുതെ മേടിച്ച് പൈസ കളയേണ്ട കാര്യമില്ലല്ലോ. പുരാണം പറഞ്ഞുകൊണ്ട് നിൽക്കാതെ മര്യാദയ്ക്കിത് വാങ്ങിക്കുന്നുണ്ടോ? മാരാർ ഉച്ചത്തിൽ ചോദിച്ചു. ബീന ചേച്ചി വല്ലാത്ത വിഷമത്തോടെ മാരാരെ നോക്കി, ഒപ്പം മറ്റുള്ളവരെയും. ബീനെ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, നീ ആ കാശ് മേടിക്ക്. സരസ്വതി അമ്മയും മാരാർക്ക് സപ്പോർട്ടായി പറയുകയാണ്. ചേച്ചി, സാരിയൊക്കെ ചേച്ചി എനിക്ക് വാങ്ങി തന്നില്ലേ, അതുകൊണ്ട് എനിക്കിനിയും തുണി മേടിക്കാൻ പൈസ വേണ്ടെന്നാ പറഞ്ഞത്. അത് മേടിച്ചു വെച്ചോ, നിന്റെ കയ്യിലിരുന്നോട്ടെ, എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കാം. കാശ് കൊണ്ട് തുണി മാത്രമേ മേടിക്കൂ എന്നൊന്നും ഇല്ലല്ലോ ബീനെ. ഒടുവിൽ മടിച്ചു മടിച്ചാണ് ബീന ആ കാശ് വാങ്ങിയത്. എന്നിട്ടും അതിൽ നിന്ന് രണ്ട് 500-ൻ്റെ നോട്ടെടുത്തിട്ട് ബാക്കി മാരാർക്ക് തിരിച്ചു കൊടുക്കുവാൻ അവർ തുടങ്ങി. എനിക്ക് ഈ പൈസ മതി മോനെ, ഒന്നും തോന്നരുത്, ബീന അവനോട് പറഞ്ഞു. ചേച്ചി, കോടിക്കണക്കിന് സ്വത്തിൻ്റെ ആസ്തിയുള്ളവനാണ് ഈ നിൽക്കുന്നവൻ. അതുകൊണ്ട് തൽക്കാലം ചേച്ചി ഇത് തിരിച്ചു കൊടുക്കാനൊന്നും നിൽക്കണ്ട, കയ്യിലിരുന്നോട്ടെ. അശ്വിൻ വന്നിട്ട് ദേവൻ്റെ നേർക്ക് നീട്ടിയ നോട്ട് ബീനയുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വെച്ചു കൊടുത്തു. ഷോ, എന്നാലും ബീനയ്ക്ക് പിന്നെയും സങ്കടം പോലെ. ഒരെന്നാലും ഇല്ല, ഇത് വെച്ചോ ചേച്ചി, പിന്നെ നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആവാം, അത്രമാത്രം, അശ്വിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ബീന ആ കാശും വാങ്ങിച്ചു പിടിച്ചുകൊണ്ട് നിന്നു. ബീനെ, പൈസ കൊണ്ടുപോയി വെച്ചിട്ട് വാ, സരസ്വതി പറഞ്ഞതും ബീന പെട്ടെന്ന് തലകുലുക്കിക്കൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. പോകും വഴി മാരാരെ അവർ നന്ദിയോടെ ഒന്ന് നോക്കി. ഒപ്പം അവരുടെ മിഴികളിൽ ഒരു നനവ് പടർന്നു. മാരാർ അവന്റെ അരികിൽ വന്നു. എന്നിട്ട് അശ്വിന്റെ കയ്യിലിരുന്ന ചുരിദാർ വാങ്ങിച്ചു. ഭദ്ര, ഇത് കൊണ്ടുപോയി അലമാരി വെക്ക്. അവനത് ഭദ്രയ്ക്ക് കൊടുത്ത ശേഷം സെറ്റിയിൽ പോയിരുന്നു. കുഞ്ഞമ്മ അപ്പോഴും അവന്റെ കയ്യിലുണ്ട്. കുഞ്ഞമ്മു വാവേ, എടാ ഇങ്ങോട്ട് നോക്കി, മാരാർ വിളിച്ചതും കുഞ്ഞമ്മു ഇപ്പോൾ അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അല്ലേലും മാസം ഒന്നാവാറായി, ഇനിയിപ്പോൾ പതിയെ പതിയെ കളിയൊക്കെ തുടങ്ങും, സരസ്വതി പറഞ്ഞു. എന്തായാലും ആ ചുരിദാർ സൂപ്പറായിട്ടുണ്ട്. നീ ഒരുപാട് നേരം എടുത്തോ അത് സെലക്ട് ചെയ്യാൻ? അശ്വിൻ വന്നിട്ട് മാരാരുടെ അരികിലിരുന്നു കൊണ്ട് ചോദിച്ചു. കാല് മടക്കി തരണ്ടെങ്കിൽ എഴുന്നേറ്റ് അപ്പുറത്തെങ്ങാനും പൊയ്ക്കോ, മാരാർ ദേഷ്യത്തിൽ പറഞ്ഞു. കുഞ്ഞമ്മോനെ മടി വെച്ചോണ്ട് തൊഴിക്കാനുള്ള ധൈര്യമൊക്കെ നിനക്കുണ്ടോടാ പുല്ലേ? അശ്വിൻ അവനെ കളിയാക്കി. എടാ, പറയുന്നത് മര്യാദയ്ക്ക് അനുസരിച്ചോണം, ഇല്ലെങ്കിൽ നിന്റെ കല്യാണം മുടക്കും ഞാൻ. മാരാർ വീണ്ടും അലറി. ഓ തുടങ്ങി, രണ്ടും നേരെ കണ്ടാൽ അടിയും വഴക്കുവാ. ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല കേട്ടോ. ഒരു പെൺകുട്ടി കൂടി വരുവാണ്, ഓർത്തോണം. അശ്വിനാണെങ്കിൽ പിള്ളകളി കൂടുതലാ. സരസ്വതി ഒരു പ്ലേറ്റിലായി കുറച്ച് ആപ്പിൾ പീസസ് കൊണ്ടുവന്നിട്ട് അവരുടെ മുമ്പിൽ വെച്ചു. ദേവാ, നീ ഇത് പെട്ടെന്ന് കഴിക്കാൻ നോക്ക്, നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാം. അപ്പോഴാണ് അശ്വിൻ മാരാർക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം പോലും ഓർത്തത്. എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട, ഞാൻ മേടിച്ചു. നീ മേടിച്ചോ ഇല്ലയോ എന്നൊന്നുമല്ല പ്രശ്നം, ഇപ്പം എന്റെ കൂടെ വരണം, നേരം വൈകി. അശ്വിൻ അവന്റെ അരികിൽ നിന്നും എണീറ്റു. ഞാനേ ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇപ്പോൾ വരാം, നീ ഇവിടെ ഇരിക്കെ. അശ്വിൻ തിടുക്കത്തിൽ അവന്റെ റൂമിലേക്ക് നടന്നു. എടാ എനിക്ക് വേണ്ടെന്ന്, ഞാനൊരു കുർത്തയും മുണ്ടൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്, എന്റെ റൂമിലെ കബോർഡിലിരിപ്പുണ്ട്, നീ പോയി നോക്ക്. അതവിടെ ഇരുന്നോട്ടെ, തൽക്കാലം എന്റെ കല്യാണത്തിന് നീ ഇടേണ്ട ഡ്രസ്സ് ഞാൻ വാങ്ങിത്തന്നോളാം. നിനക്ക് എന്റെ കൂടെ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അശ്വിൻ തിരിഞ്ഞു വന്നിട്ട് ചോദിച്ചു. വേണ്ടടാ, വെറുതെ കാശ് കളയണ്ട. ഓ ആയിക്കോട്ടെ മഹാരാജാവേ. അവൻ മാരാരെ നോക്കി കൈകൂപ്പി. തൽക്കാലം എന്റെ കൂടപ്പിറപ്പിന് ഒന്ന് രണ്ട് ഷർട്ടും മുണ്ടും വാങ്ങിക്കാനുള്ള കാശൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ ആ കാര്യം നീ വിട്, ഞാൻ ഇപ്പോൾ വരാം, ഒരു മിനിറ്റ്. അശ്വിനവന്റെ മുറിയിലേക്ക് ചെന്ന് വാതിലടച്ചു. ഈ സമയത്ത് ഭദ്രയാണെങ്കിൽ മാരാർ വാങ്ങിക്കൊടുത്ത ഡ്രസ്സിട്ട് നോക്കുമായിരുന്നു. ശരിക്കും അവളുടെ അളവിന് പാകമായിരുന്ന ചുരിദാർ. സ്ലീവ് മാത്രം ഒരല്പം ലൂസുണ്ട്. എന്നാലും അതത്ര കാര്യമായിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ഓൾട്രേഷൻ ഒന്നും വരുത്തേണ്ട ആവശ്യമില്ലെന്ന് ഭദ്ര ഓർത്തു.
അവൾ കണ്ണാടിയിലെ തന്റെ പ്രതിബിംബത്തെ വീണ്ടും വീണ്ടും നോക്കി. ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു ഭദ്ര ചുരിദാർ ഇട്ടപ്പോൾ. മാരാരെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചാലോ എന്ന് ഒരു നിമിഷം അവൾ ചിന്തിച്ചു. പിന്നീട് ഓർത്തു, ഇനിയത് അശ്വിൻ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ എന്തേലും പറഞ്ഞ് കളിയാക്കൂന്ന്. അതുകൊണ്ട് ചുരിദാർ അഴിച്ചു മാറ്റിയിട്ട് ഒരു നൈറ്റി എടുത്തിട്ടു. ഭദ്ര. അപ്പോഴാണ് മുറിയുടെ വാതിക്കൽ നിന്ന് മാരാർ വിളിക്കുന്നത് കേട്ടത്. ദാ വരുന്നു ദേവേട്ട, അവൾ പെട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഓടിപ്പോയി വാതിൽ തുറന്നു. ഇതാ കുഞ്ഞമ്മൂന് വിശക്കാൻ തുടങ്ങി, കൈവിരലൊക്കെ നുണയുന്നുണ്ട് പറഞ്ഞുകൊണ്ടവൻ കുഞ്ഞമ്മൂനെ ഭദ്രയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് തിരിഞ്ഞിറങ്ങിപ്പോയി. ഇതിങ്ങനെ അഴിച്ചേ ഇടുള്ളൂന്ന് നിനക്ക് നേർച്ച വല്ലതും ഉണ്ടോടി? മാരാർ പെട്ടെന്ന് പിന്തിരിഞ്ഞു വന്നിട്ട് ചോദിച്ചു. ഏ? പെട്ടെന്നവൾ മുഖം താഴ്ത്തി നോക്കിയതും നൈറ്റിയുടെ ആദ്യത്തെ കൊളുത്ത് മാത്രം മാറിക്കിടക്കുന്നത് കണ്ടു. പെട്ടെന്ന് കുഞ്ഞമ്മൂനെ അവൾ ഇത്തിരി കൂടി പൊക്കിപ്പിടിച്ചു. സോറി ദേവേട്ട, ഞാൻ കണ്ടില്ലായിരുന്നു പറഞ്ഞുകൊണ്ടവൾ പെട്ടെന്ന് തിരിഞ്ഞകത്തേക്ക് പോയി. ഇനി ഇങ്ങനെ വലതും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നീ തുണിയില്ലാതെ നടന്നോണം. അവൻ പറയുന്ന കേട്ടതും ഭദ്രയുടെ ഇരു കാലുകളും തരിച്ചുപോയി. കുഞ്ഞമ്മൂനെ ബെഡിലേക്ക് കിടത്തിയ ശേഷം അവൾ നൈറ്റിയുടെ കൊളുത്ത് പല്ലുകൊണ്ട് അടുപ്പിച്ച് ചേർത്തു. ഡോർ വെളിയിൽ നിന്ന് ചാരിയ ശേഷം മാരാർ തിരികെ അശ്വിന്റെ അടുത്തേക്ക് നടന്നു. ഭദ്ര വാതിൽക്കലേക്ക് നോക്കി. മാരാർ പോയെന്ന് കണ്ടതും തന്റെ വലം കൈ നെഞ്ചിലേക്ക് വെച്ചുകൊണ്ട് ആശ്വാസഭാവത്തിൽ അവൾ കുഞ്ഞമ്മൂന്റെ അടുത്തായിരുന്നു. അപ്പോഴേക്കും പുറത്തു പോകുവാനായി അശ്വിൻ ഷർട്ടൊക്കെ മാറി വന്നിരുന്നു. ആ, നീ റെഡിയായോ? വാടാ, പോയിട്ട് വരാം. അത് വേണോടാ, വെറുതെ പൈസ കളയാന്. മാരാർക്ക് മടി തോന്നി. അശ്വിൻ വന്നിട്ട് കാത് പൊട്ടും പോലെ രണ്ട് ചീത്ത വിളിച്ചതും മാരാർ അവന്റെ പിന്നാലെ നടന്നു പോവുകയും ചെയ്തു. ടൗണിലെ ഏറ്റവും ഹിറ്റായ ഷോപ്പിലേക്ക് ഇരുവരും ചെന്ന് കയറി. അശ്വിനായിരുന്നു സെയിൽസ് ഗേളിനോട് വിവരങ്ങളൊക്കെ പറഞ്ഞത്. കുർത്തയും കസവുമുണ്ട്. മാരാർക്ക് ഇഷ്ടമുള്ള നിറം നോക്കി കുറേ തിരഞ്ഞെങ്കിലും അത് കിട്ടിയില്ല. ഒടുവിലൊരു റോയൽ ബ്ലൂ കളർ കണ്ടപ്പോൾ അശ്വിനും മാരാർക്കും ഒരുപോലെ ഇഷ്ടമായി. അങ്ങനെ അവനത് ഇട്ടു നോക്കിയപ്പോൾ ഫിറ്റായിരുന്നു. സ്വർണ്ണ കസവുള്ള മുണ്ടും റോയൽ ബ്ലൂ കളർ കുർത്തയും ഇട്ടുകൊണ്ട് മാരാർ ഇറങ്ങി വന്നപ്പോൾ ആ ഷോപ്പിൽ നിന്നിരുന്ന സകലമാന പെൺകുട്ടികളും അവനെയൊന്ന് നോക്കി. തലയെടുപ്പോടുകൂടി നിൽക്കുന്ന മാരാരെ കണ്ടു. പെൺകുട്ടികൾ അവനെ വായി നോക്കിയപ്പോൾ അശ്വിൻ മെല്ലെ അവന്റെ അരികിലേക്ക് വന്നു. പോയി അഴിച്ചു മാറ്റിക്കോ, ഇല്ലെങ്കിലേ ഇവളുമാര് നിന്നെ കണ്ണുവെച്ച് വീഴിക്കും. അശ്വിൻ കളിയായി പറഞ്ഞതും മാരാർ അവനെ ദഹിപ്പിക്കും മട്ടി നോക്കി. എന്നെ നോക്കി പേടിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. ദേ ആ നിൽക്കുന്ന പിങ്ക് സാരി നീയൊന്ന് കഴിഞ്ഞൊടിച്ചാ കൂടെ പോരാ റെഡിയായി നിൽക്കുവാ. അത്രയ്ക്ക് നിന്റെ ഫാനായും തോന്നുന്നു. അശ്വിൻ പറഞ്ഞ സ്ഥലത്തേക്ക് മാരാറ് നോക്കിയതും ഒരു പെൺകുട്ടി അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു.
ഇതാ, ഇതൊരെണ്ണം ഫിക്സാണ്, മാരാർ ഗൗരവത്തിൽ തന്റെ മുമ്പിൽ നിൽക്കുന്ന സെയിൽസ് ഗേളിനോട് പറഞ്ഞു. ഓക്കെ സാർ, ഇനി എന്താ വേണ്ടത്? ഇത് മാത്രം മതി. എവിടെയാണ്? ബില്ലടിച്ചോളൂ, അവൻ പറഞ്ഞു. പെട്ടെന്ന് അശ്വിനത് തടഞ്ഞു. ഏയ്, ഒരെണ്ണം കൂടി വേണം. അതെന്തിനെ എന്ന അർത്ഥത്തിൽ മാരാർ അശ്വിനെ നോക്കി. ഒരെണ്ണം കൂടി ഇരിക്കട്ടെ, ചിലപ്പോൾ തലേദിവസം പെൺകുട്ടിയുടെ വീട്ടിലൊന്ന് പോകേണ്ടി വരും. അവിടെ ഹൽദി ഉണ്ടെന്ന് മിക പറഞ്ഞു. അതിനൊക്കെ നീ ഒറ്റയ്ക്കങ്ങ് പോയാൽ മതി, എന്നെ കൂട്ടണ്ട. മാരാർ ദേഷ്യത്തിൽ ശബ്ദമുയർത്തി. എടാ പതുക്കെ പറ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അശ്വിന് ചെറുതായി ദേഷ്യം വന്നു. ആര് ശ്രദ്ധിച്ചാലും എനിക്കൊന്നുമില്ല. തൽക്കാലം ഞാനൊട്ട് വരാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. മര്യാദയാണെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ നിന്റെ കല്യാണത്തിന് പോലും ഞാൻ വരില്ല. മാരാർ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്കിറങ്ങിപ്പോയി. എങ്കിൽ പിന്നെ അതൊന്ന് കണ്ടിട്ട് ബാക്കി എന്ന മട്ടിൽ അശ്വിൻ അവിടെ തന്നെ നിന്നു. ഒരാഷ് കളർ ഷർട്ടും വെള്ളിക്കസവും മുണ്ടും അവൻ മാരാർക്ക് വേണ്ടി വാങ്ങിച്ചു. എന്നിട്ട് ബില്ല് പേ ചെയ്ത് കാർ പാർക്കിങ്ങിൽ വന്നപ്പോൾ മാരാരെ അവിടെ ഒന്നും കണ്ടില്ല. ശോ, ഇവനിത് എവിടെ പോയി? അശ്വിൻ തന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. എന്നിട്ട് മാരാരെ വിളിച്ചു നോക്കി. ആദ്യത്തെ 2 തവണ ഫോൺ ഫുൾ റിങ് ചെയ്തിട്ടും മാരാർ അവന്റെ കോൾ അറ്റൻഡ് ചെയ്തില്ല. എടാ മാരാരെ. ആ എന്താടാ? ഒടുവിൽ മാരാർ ഫോൺ എടുത്തുകൊണ്ട് ചോദിച്ചു. നീ എവിടെ പോയി പെറ്റുകിടക്കുവാടാ പുല്ലേ? അശ്വിന് ദേഷ്യം വന്നു. ആ ചോദ്യം കേട്ട് മാരാർ ഫോണിലൂടെ ഉറക്കെ ചിരിക്കുന്നത് അശ്വിനറിഞ്ഞു. നീ എവിടെയാണ്? അശ്വിനങ്ങോട്ട് വിറഞ്ഞു കയറി. ഞാനിവിടെ ഹിൽഡ ബാറിൽ, നീ ഇങ്ങോട്ട് പോരെ. ഉദാസീന ഭാവത്തിൽ മാരാർ പറയുന്ന കേട്ടതും അശ്വിന് ദേഷ്യം ഉച്ചസ്ഥായിലെത്തി. കാറ് പാർക്ക് ചെയ്ത വെയിറ്റിംഗ് ഏരിയയിൽ 5 മിനിറ്റിനുള്ളിൽ നീ വരാൻ പറ്റുമെങ്കിൽ വരണം, അല്ലെങ്കിൽ ഞാൻ പോകുമെന്ന് അശ്വിൻ പറഞ്ഞു. എടാ അവിടുന്ന് ഒന്ന് റൗണ്ട് ചുറ്റി നീ ഇങ്ങോട്ട് വാ, ഞാനിവിടെ കഴിയാറായതാണ്. മാരാരുടെ ശബ്ദം കുഴഞ്ഞു. എനിക്ക് സൗകര്യമില്ല ദേവാ, നിനക്ക് പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരാൻ നോക്ക്. ഞാൻ നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും, ഇല്ലെങ്കിൽ നിനക്ക് തോന്നുമ്പോൾ നീ വന്നാൽ മതി. ഓ അത് ശരി, മര്യാദയ്ക്ക് വീട്ടിലിരുന്ന് എന്നെ തുണി മേടിച്ചു തരാം, കോണകം മേടിച്ചു തരാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന നീയല്ലേടാ. എന്നിട്ടിപ്പോൾ ഒരുമാതിരി മറ്റേ ഡയലോഗ് കൂടി. നീ അങ്ങോട്ട് ചെല്ല്. മാരാർ ദേഷ്യത്തിൽ ഫോൺ വെച്ചു. പെട്ടെന്ന് തന്നെ അശ്വിൻ അവനെ വീണ്ടും വിളിച്ചു. എടാ നിന്നോട് ഒന്നുകൂടെ പറയുക, 5 മിനിറ്റ്, അതിൽ കൂടുതൽ ഒരു സെക്കൻഡ് പോലും ഞാൻ നിൽക്കില്ല. മര്യാദയ്ക്ക് എന്റെ കൂടെ വരുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നീ എന്നെ സ്റ്റേഷനിലിട്ട് പൂട്ടുമോ പുല്ലേ? മാരാർ കളിയാക്കി ചോദിച്ചു. നിന്നോട് ചെലച്ചുകൊണ്ട് നിൽക്കാൻ എനിക്ക് നേരമില്ല, വേഗം വരാൻ നോക്ക്. അശ്വിൻ ഫോൺ വെച്ചു. 5 മിനിറ്റ് നേരം കൂടി അവൻ മാരാർ വരുന്നുണ്ടോ എന്ന് നോക്കി. എന്നാൽ 5 പോയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടും മാരാർ എത്തിയില്ല. ഒടുവിൽ അശ്വിൻ ദേഷ്യത്തിൽ വണ്ടി മുന്നോട്ടെടുത്തു പോയി. പിന്നീട് മാരാരെയൊട്ട് വിളിച്ചതുമില്ല. വീട്ടിൽ വന്ന ശേഷം ദേഷ്യത്തിൽ അശ്വിൻ തന്റെ മുറിയിലേക്ക് പോകുന്നത് ഭദ്ര കണ്ടിരുന്നു.
അവൾ അശ്വിന്റെ പിന്നിലേക്കൊന്ന് എത്തി നോക്കി. മാരാർ വരുന്നുണ്ടോ എന്നാണ് അവൾ നോക്കിയത്. എന്നാൽ അവനെ കാണാതെ വന്നപ്പോൾ അവളുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. എവിടെ ദേവൻ? സരസ്വതി ചോദിക്കുന്ന കേട്ട് അവൾ കാത് കൂർപ്പിച്ചു. അവന്റെ കാര്യം അമ്മേനോട് മിണ്ടിപ്പോകരുത്, എനിക്കൊട്ട് അറിയത്തുമില്ല. ദേഷ്യത്തിൽ കലിയോട് ശബ്ദമുയർത്തിയതും ഭദ്ര വാപൊളിച്ച് നിന്നുപോയി. എത്ര സ്നേഹത്തോടെ രണ്ടാളും ഇവിടുന്ന് പോയതാണ്. എന്നിട്ട് പെട്ടെന്ന് എന്താ പറ്റിയേ? അവൾ മെല്ലെ വാതിൽക്കിലേക്കൊന്ന് വന്നു. എന്താ മോനെ നീ ഇങ്ങനെ വയലന്റ് ആവുന്നത്? നിങ്ങൾ രണ്ടാളൂടി ഒരുമിച്ചല്ലേ ദേവന് ഡ്രസ്സ് മേടിക്കാൻ പോയത്? തിരിച്ചു വന്നപ്പോൾ അവനെ കണ്ടില്ല, അതുകൊണ്ടമ്മ ചോദിച്ചു പോയതാ. അതിനിങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? സരസ്വതി അശ്വിനോട് പറയുന്നുണ്ട്. അഹങ്കാരം അത് തലയ്ക്ക് മൂത്ത് നടക്കുമല്ലേ? വലിയ പുള്ളിയാണെന്ന് അവന്റെ വിചാരം. എന്റെ അടുത്ത് അവൻ ഉണ്ടാക്കാൻ വരണ്ട. ഇവന്റെ അപ്പുറത്തുള്ളവന്മാരെ കണ്ടതായി അശ്വിൻ. കലിയടങ്ങാതെ അശ്വിൻ പിന്നെയും ഓരോന്ന് പറഞ്ഞു. സരസ്വതിയമ്മ അവരുടെ മൊബൈൽ ഫോൺ എടുത്തതും അശ്വിൻ വന്നിട്ടത് പിടിച്ചു വാങ്ങിച്ച് സെറ്റിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അവനെ വിളിക്കണ്ട, സൗകര്യമുള്ളപ്പോൾ അവൻ തിരിച്ചു വന്നോളും. അമ്മ ഡോറ് തുറന്ന് കൊടുക്കാനും പോകണ്ട, ആ തറയിലെങ്ങാനും കിടക്കട്ടെ, അശ്വിൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഏതു ബാറിലാ അവൻ? സരസ്വതിയുടെ ചിരിയോടെയുള്ള ചോദ്യം കേട്ട് അശ്വിൻ പല്ല് ഞെരിച്ചു. എന്നിട്ട് അവരോടൊന്നും പറയാതെ അവന്റെ റൂമിലേക്ക് പോയി. വലിയൊരു ശബ്ദത്തിൽ വാതിലാഞ്ഞടച്ചു. തുടരും. എന്താവോ ആവോ, കമൻറ്റ് തരണേ. നാളെ അറിയാം ബാക്കി കാര്യങ്ങളൊക്കെ.